ഓം ശ്രീ ലക്ഷ്മീ നരസിംഹം ശരണം പ്രപദ്യേ. നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും അധികം കേട്ടിട്ടില്ലാത്തൊരു ദേവതയുണ്ട്, അല്ലെങ്കിൽ ഒരു ഭഗവാനുണ്ട്, ദത്താത്രേയൻ. ഒട്ടുമിക്ക ആളുകളും ദത്താത്രേയ ഭഗവാനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാകില്ല. എങ്കിൽ മഹാരാഷ്ട്ര അല്ലെ കർണാടക അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ ഭാഗത്തേക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ദേവതാ ചൈതന്യമാണ്, ഒരു ഗുരുഭാവമാണ് ദത്താത്രേയൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് 18 സിദ്ധ പരമ്പരയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നവനാഥ് പരമ്പരയെക്കുറിച്ചും പഠിക്കാൻ തുനിയും. അപ്പോൾ ഉറപ്പായിട്ടും നവനാഥ് പരമ്പരയിലേക്ക് ചെന്ന ആളുകൾക്കെല്ലാം സുപരിചിതനായിട്ടുള്ള ആദിനാഥ് ആയിട്ടുള്ള ദത്താത്രേയനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു മുൻപ് പറയേണ്ട ഒരു കാര്യമുണ്ട്. നാഥ് എന്ന് പറഞ്ഞാൽ അത് ശിവനെ കുറിക്കുന്നതാണെന്നും ആദിനാഥ് എന്ന് പറഞ്ഞാൽ ശിവനാണെന്നും ആണ് നമ്മളുടെ വിശ്വാസം. എങ്കിലും ആ പരമ്പരയിലെ ആദി ഗുരുവായി തന്നെ ദത്താത്രേയനെയും കണ്ടുവരാറുണ്ട്. ഭഗവാന്റെ നാമം തന്നെ ഒരു വിശേഷപ്പെട്ട നാമമാണ് ദത്താത്രേയൻ. അതെന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ ആത്രി മഹർഷിയുടെ പുത്രനായിട്ടാണ് ദത്താത്രേയൻ ജനിക്കുന്നത്. നമ്മളിപ്പോൾ ദേവദത്തൻ എന്നൊക്കെ കേൾക്കാറുണ്ട്. ദേവദത്തൻ എന്ന് പറഞ്ഞാൽ ദേവന്മാർ നൽകിയതെന്നാണ്. അപ്പോൾ ആത്രി മഹർഷിക്ക് നൽകിയത് എന്നാണ് ദത്താത്രേയൻ എന്ന ആ പദത്തിൻ്റെ അർത്ഥം. നൽകിയത് ആർക്ക്? ആത്രി മഹർഷിക്ക് നൽകിയത്. അതുകൊണ്ട് ദത്ത ആത്രേയൻ, ദത്താത്രേയൻ, അങ്ങനെയാണ് ആ പേര് വരുന്നത്. അതായത് മൂന്ന് ദേവന്മാരും, അതായത് പ്രപഞ്ചത്തിലെ മൂന്ന് ശക്തികളും ഒന്നായിട്ട് നൽകിയത്, അല്ലെങ്കിൽ ഒന്നായിട്ട് വന്ന് ആത്രി മഹർഷിക്കും അനസൂയയ്ക്കും ജനിച്ചതാണ് ദത്താത്രേയൻ എന്ന് പറയുന്നത്. ദത്താത്രേയൻ മഹാ അവതാരമാണ്. നമ്മൾ പലരും ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും മൂർധന്യാവസ്ഥയിലുള്ള ഗുരുതത്വം ആയിട്ടാണ് ദത്താത്രേയനെ കാണാറ്. മഹാരാഷ്ട്രയിലെ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കാശിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ദത്താത്രേയൻ്റെ ഒരു മുഖമുള്ള ഭാവമാണ് അധികം കാണാറ്. വിഷ്ണു രൂപത്തിലാണ് പലപ്പോഴും കാണാറ്. സത്യം പറഞ്ഞാൽ ശിവരൂപത്തിൽ ദക്ഷിണാമൂർത്തി എങ്ങനെയാണോ അതുപോലെ വിഷ്ണു രൂപത്തിലെ ഗുരുഭാവമാണ് ദത്താത്രേയനെന്നും പറയാം. വൈഷ്ണവ പുരാണങ്ങളൊക്കെ പ്രകാരം വിഷ്ണുവിൻ്റെ മാത്രം അവതാരമായിട്ടാണ് ചില സ്ഥലങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ദത്താത്രേയനെ. സത്യം പറഞ്ഞാൽ ദത്താത്രേയൻ എന്ന് പറയുന്നത് ശരിക്കും വിഷ്ണുവിൻ്റെ ഗുരുതത്വമാണ്. എങ്ങനെയാണോ ശിവൻ്റെ ഗുരുതത്വമായി ദക്ഷിണാമൂർത്തി വരുന്നത് അല്ലെങ്കിൽ വർദ്ധിക്കുന്നത്, അതേ രീതിയിൽ തന്നെയാണ് വിഷ്ണുവിൻ്റെ ഗുരുഭാവം ആണ് ദത്താത്രേയൻ എന്ന് പറയുന്നത്. ഒരുപാട് പരമ്പര, പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും എടുത്തു പറയുന്ന പരമ്പര എന്ന് പറയുന്നത് എപ്പോഴും നാത്ത് പരമ്പരയാണ്. നാത്ത് പരമ്പരയിലെ ആദിനാഥായിട്ടും ഒക്കെയാണ് ഭഗവാൻ ദത്താത്രേയൻ ഏറ്റവും കൂടുതൽ കണ്ടുവരാറ്. അതുപോലെ തന്നെ ശൈവ വൈഷ്ണവ ഏകീകരണം സാധ്യമാക്കിയത് ദത്താത്രേയനാണ്. ഈ രണ്ട് സന്യാസ പരമ്പരയും, അതായത് നാഥ് സമ്പ്രദായവും മഹാനുഭാവ സമ്പ്രദായവും, അതായത് നാഥ് പരമ്പര എന്ന ശൈവ രീതിയിൽ വരുന്ന ആ സന്യാസ പരമ്പരയും അതുപോലെ തന്നെ വൈഷ്ണവ രീതിയിൽ വരുന്ന മഹാനുഭാവ സമ്പ്രദായവും, ഇത് രണ്ടിൻ്റെ ഒരു ഫ്യൂഷൻ അല്ലെങ്കിൽ ഇത് രണ്ടും ഒന്നിപ്പിച്ചത് ദത്താത്രേയനാണെന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ ഒട്ടേറെ ആളുകൾക്ക് ഈ ദിവസം വരെയും ഒരുപാട് അനുഭവങ്ങൾ, പ്രത്യേകിച്ച് മഹാകുംഭമേളയൊക്കെ നടക്കുമ്പോൾ ദത്താത്രേയൻ്റെ സാന്നിധ്യം അവിടെ കൂടി വരാറുണ്ട്. അതുപോലെ തന്നെ പല ദത്താത്രേയ സമ്പ്രദായത്തിൽപ്പെട്ട യോഗിമാരും പല രീതിയിലുള്ള സിദ്ധികളും കൈയാളാറുണ്ട്. അതുപോലെ നമ്മൾ ഏതൊരു ക്രിയ ചെയ്യുന്നതിന് മുൻപും, പ്രത്യേകിച്ച് ഉപാസന സാധനാ പദ്ധതികളിലൊക്കെ മുന്നേറണമെങ്കിൽ ഏറ്റവും വിശിഷ്ടപ്പെട്ട ഗുരുതത്വമായി അല്ലെങ്കിൽ ഗുരുവായി വിളങ്ങാൻ സാധിക്കുന്ന ഒരു ദേവചൈതന്യമാണ് ദത്താത്രേയനെന്ന് പണ്ടേ കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ സുബ്രഹ്മണ്യ ഭഗവാനെയൊക്കെ ആദിസിദ്ധനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആദിസിദ്ധനായിട്ട് ശിവഭഗവാനെ കാണുമ്പോൾ നമ്മൾ രണ്ടാമത് ഏറ്റവും ഊന്നി കാണുന്നത് സുബ്രഹ്മണ്യനാണ്. അപ്പോൾ സുബ്രഹ്മണ്യനെ എങ്ങനെയാണോ ഒരു ആണ്ടിപ്പണ്ടാര കോലത്തിൽ നമ്മൾക്ക് ഒരു ഗുരുതത്വമായി വിളങ്ങുന്നത്, അതേ ഒരു ശക്തിയോടെ അതേ ഒരു വൈഭവത്തോടു കൂടിയാണ് ദത്താത്രേയൻ. ഒരു പക്ഷേ അതിനു മുകളിൽ നമ്മൾ ഗുരുക്കന്മാരുടെ ഒരു തലം, ദേവതാഭാവത്തിൽ ഗുരുക്കന്മാരുടെ ഒരു തലം എടുത്താൽ ദത്താത്രേയൻ ഒന്നാമതാണ്. ശിവഭഗവാനോടൊപ്പം ചേർക്കാൻ പറ്റുന്നൊരു ഗുരുതത്വമാണ് ദത്താത്രേയൻ, പ്രത്യേകിച്ച് വൈഷ്ണവരായിട്ടുള്ളവർക്ക്. പക്ഷെ നമ്മൾ കൂടുതലും കണ്ടുവരാറ് മുമ്മൂർത്തികളുടെയും ഗുരുതത്വമായിട്ടാണെങ്കിലും വൈഷ്ണവ വിശ്വാസപ്രകാരം അല്ലെങ്കിൽ പുരാണപ്രകാരമല്ല, വൈഷ്ണവ പുരാണപ്രകാരം എപ്പോഴുമുള്ള വിശ്വാസമെന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുവിൻ്റെ ഒരു അവതാരം തന്നെയാണ് ദത്താത്രേയൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വൈഷ്ണവ ആരാധനാ ക്രമത്തിൽപ്പെടുന്നവരും ദത്താത്രേയ ഭഗവാനെ അവരുടെ ഗുരുവായിട്ട് സങ്കല്പിക്കാറും കണ്ടുപോരാറുമൊക്കെയുണ്ട്. അതുപോലെ ദത്താത്രേയ ഭഗവാനെ ആരാധിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഭഗവാനെ കൂടുതൽ നമ്മളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുമ്പോൾ നമ്മൾ സൈലൻ്റായിട്ട് പോകുന്നതാണ്. നമ്മളുടെ ഒരു സംസാരമൊക്കെ കുറയുകയും നമ്മൾ ബാഹിർ രീതിയിൽ നിന്ന് ആന്തരികമായി ആത്മീയമായി ചിന്തിക്കുന്നതുമാണ് കണ്ടുവരാറ്. പ്രത്യേകിച്ച് അത്രയും കാലം ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വേണം, സ്വത്ത്, സുഖം ഇതൊക്കെ വേണമെന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരാൾ പ്രത്യേകിച്ച് ദത്താത്രേയ വഴിയിലേക്ക് വരുമ്പോൾ, അത് നമ്മൾക്ക് ഏതൊരു ദേവതയുടെ ഉപാസന ചെയ്യുമ്പോഴും അല്ലെങ്കിൽ സാധന ചെയ്യുമ്പോഴും ഒരു ഗുരുവായിട്ടൊക്കെ ദത്താത്രേയനെ കാണാറുള്ളതാണ്. അതുപോലെ തന്നെ ദത്താത്രേയ ഭഗവാൻ പെട്ടെന്ന് പ്രസന്നപ്പെടുന്ന ദേവനാണ്. കാരണം ഇപ്പോഴും ഭൂമിയിലുണ്ട്, ഇപ്പോഴും ഭൂമിയിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഗുരുതത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ദേവന്മാരെ വിളിക്കുന്നതേ അല്ലെങ്കിൽ മറ്റ് ഗുരുതത്വത്തിലുള്ള ദേവന്മാരെ വിളിക്കുന്നതിനേക്കാൾ ഫാസ്റ്റായിട്ട് എന്തെങ്കിലും ആത്മീയ ക്രിയകളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് തരുന്നൊരു ആത്മീയ ക്രിയ, അല്ലെങ്കിൽ ആത്മീയമായിട്ട് ഉണരുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ് സംഭവിക്കുമ്പോൾ ഏറ്റവും അധികം ആളുകൾ പെട്ടെന്ന് അറിഞ്ഞിട്ടുള്ള അനുഭവങ്ങൾ അല്ലെങ്കിൽ ചൈതന്യം എന്ന് പറയുന്നത് ദത്താത്രേയനാണ്. അതിനൊറ്റ കാരണമാണ്, ഭൂമിയിലുണ്ട്. നമ്മളെന്താണോ നമ്മൾ ഹനുമാൻ സ്വാമിയുടെ കാര്യത്തിൽ പറയുന്നത്, ഹനുമാൻ സ്വാമിയുടെ കാര്യത്തിൽ പറയും ഭൂമിയിലുണ്ട് ഭഗവാൻ, എപ്പോൾ വിളിച്ചാലും അവിടെ എത്തും. അതേ ഒരു രീതിക്ക് തന്നെ നമ്മൾ ദത്താത്രേയനെയും കാണണം. ഈ കാലഘട്ടം വരെയും അല്ലെങ്കിൽ ഈ ഒരു ദിവസം വരെയും അത്ഭുതപ്പെടുത്തുന്നവർ, എക്സാജുറേറ്റ് ചെയ്ത് പറയുന്നൊന്നുമല്ല, ഇപ്പോഴും പലരും പറയുന്നത് ഗുരുവില്ലാത്ത പലരുടെയും ഗുരുസ്ഥാനത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു കുറച്ചു കാലം മുൻപ്, ഒരു 100 വർഷം മുൻപ് വരെ ചിന്തിച്ചെങ്കിൽ പോലും അപ്പോൾ ജനിച്ചിരുന്ന പല മഹാന്മാരുടെയും ഗുരുവായിട്ട് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ വേറൊരു കാര്യം പറയാം, ഈ കലിയുഗത്തിൽ തന്നെ ഭഗവാൻ എത്രയെത്ര അവതാരങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. ശ്രീപാദവല്ലഭനായിട്ട് ജനിച്ചു, ശ്രീ നരസിംഹ സരസ്വതിയായിട്ട്, അല്ലെങ്കിൽ ശ്രീ ഗണപതി സച്ചിദാനന്ദ സ്വാമിയായിട്ട്, സ്വാമിജിയായിട്ട്, ഇവരൊക്കെയായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഗുരുക്കന്മാരൊക്കെയായിട്ട് നമ്മൾ ഏറ്റവും അടുത്ത് കണ്ട സ്വരൂപങ്ങളാണ്, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് കണ്ട അവതാര പുരുഷന്മാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ഒരു തരത്തിൽ ദത്താത്രേയ ഭഗവാന്റെ അവതാരമാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ ഗുരു ആരാണെന്ന്, ദത്താത്രേയ ഭഗവാന്റെ ഗുരു ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് ഇതിനേക്കാൾ തമാശ. 24 ഗുരുക്കന്മാരാണ് ദത്താത്രേയ ഭഗവാനുള്ളത്. ആ 24 പേര് ആരാണെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഒരു പെരുമ്പാമ്പ്, ഒരു ചന്ദ്രൻ, ഭൂമി, പല പല തത്വങ്ങൾ, ഇതൊക്കെയാണ് ഭഗവാന്റെ ഗുരുവാണൊരു എന്താ പറയുക, ഒരു പെരുമ്പാമ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ, ആ പാമ്പിൽ നിന്ന് പോലും ആകാശം എൻ്റെ ഗുരുവാണെന്ന് പറയുന്നു, അഗ്നി എൻ്റെ ഗുരുവാണെന്ന് പറയുന്നു. അപ്പോൾ 24 കാര്യങ്ങൾ ഭഗവാൻ ഗുരുവാണെന്ന് പറയുന്നത്. കാരണം 24 പ്രപഞ്ച തത്വങ്ങളിൽ നിന്നും ഭഗവാൻ പഠിക്കുന്നു. എല്ലാത്തിലും ഗുരുതത്വമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കി തരികയാണ് ദത്താത്രേയ ഭഗവാൻ. പ്രപഞ്ചത്തിൽ തന്നെ ഗുരുതത്വമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ ഓരോ കണികയും ഇതുപോലെ ഗുരുതത്വമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ എപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആട്ടിയകറ്റുന്ന ജീവി നായ. ഈ 4 നായ ഭഗവാന്റെ ഒപ്പം എപ്പോഴും, നിങ്ങൾ ഭഗവാന്റെ ചിത്രം കണ്ടാൽ എപ്പോഴും 4 നായകളെ കാണാം. ഈ 4 നായകൾ 4 വേദമായിട്ട് പറയാറുണ്ട്, ധർമ്മമായിട്ട് പറയാറുണ്ട്, ധർമ്മത്തിൻ്റെ കാവൽക്കാരായിട്ട് പറയാറുണ്ട്, അല്ലെങ്കിൽ മാതൃത്വത്തിൻ്റെ ഭൂമിയുടെ തത്വമായിട്ട് ഒരു പശുവിനെ, ഒരു ഗോമാതാവിനെയും ഭഗവാൻ കൂടെ കൊണ്ട് നടത്താറുണ്ട്. അതുപോലെ ഭഗവാനെ ചുറ്റിപ്പറ്റി തന്നെ വളരെയധികം നിഗൂഢതകളാണ്. കാരണം ഗുരു എന്ന് പറഞ്ഞാൽ അറിയാം, നിഗൂഢതയാണ്. അപ്പം ആ നിഗൂഢതയുടെ അല്ലെങ്കിൽ നമ്മൾക്കറിയാൻ സാധിക്കാത്ത അർത്ഥതലങ്ങളിൽ അദ്വൈതം എന്ന ആ മഹാതത്വത്തിലേക്ക് ഭഗവാനും നമ്മളും ഒന്നാകുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ നിഗൂഢമായ പല അവസ്ഥാന്തരങ്ങളിലേക്ക് നമ്മൾ എത്തിക്കണം. ആത്മീയമായ പല പല സ്റ്റേജുകളും കഴിയണം. ഇതിൻ്റെയൊക്കെ ഒരു നിഗൂഢതയുടെ ഒരു പ്രതിനിധിയാണ് ദത്താത്രേയ ഭഗവാൻ. അതാണ് പറയുന്നത്, ഭഗവാനെ വിളിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള എല്ലാ ചിന്തയും പോകും, ആത്മീയമായിട്ടുള്ള ചിന്ത വരും. ഒന്നും വേണ്ട, ദൈവം മതി, ഭഗവാൻ മതി, എനിക്ക് എൻ്റെ ജന്മത്തെ പൂർണ്ണമായിട്ട് അറിയണം, ഞാൻ ആരാണെന്നറിയണം, എൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തെ അറിയണം, ഗുരുതത്വം ഉണർത്തിയെടുക്കണം. ജീവിതത്തിൽ, ഈ ജീവിതത്തിലെങ്കിലും ഈ ജീവിതത്തിൻ്റേതായ ഇത്രയും ജന്മങ്ങളെടുത്തു, ഇത്രയധികം ജന്മങ്ങളെടുത്തു. ഇപ്പോൾ നമ്മൾ കുലാനവ തന്ത്രത്തിലൊക്കെ പറയും, ഇത്ര ലക്ഷക്കണക്കിന് 84 ലക്ഷം എന്നൊക്കെ പറയുന്നത്. 84 ലക്ഷം ജന്മമെടുത്തു പാർവതി മനുഷ്യർ എന്നാണ് ഭഗവാൻ ശിവഭഗവാൻ ഇതുപോലെ കുലാനവതന്ത്രത്തിൽ പറയുന്നത്. അപ്പോൾ ഇത്രയും ജന്മമെടുത്ത് ഇത്രയധികം കഷ്ടപ്പെട്ട് ഇനിയും അടുത്ത ജന്മം വേണ്ട ഭഗവാനെ, എനിക്ക് ഈ ജന്മത്തിൽ തന്നെ എൻ്റെ എല്ലാ കാര്യം നടക്കണം. എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ധനമോ സമ്പാദ്യമോ അതിനപ്പുറം നിൽക്കുന്ന ജീവിതം ജീവിക്കാൻ ഇതൊക്കെ വേണം. പക്ഷേ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? മോക്ഷമാണ്. എനിക്കിനി ഒരു ജന്മം വേണ്ട. ഈ ജന്മ ജരാധര ദുഃഖങ്ങളിൽ നിന്നുള്ള, ജന്മജരാധര ദുഃഖങ്ങളിൽ നിന്നുള്ള എന്നേക്കുമായിട്ടുള്ള മോചനം അത് ഭഗവാൻ എനിക്ക് ഏകും. അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് മനുഷ്യ മനസ്സിനെ ചിന്തിപ്പിക്കാൻ ശേഷിയുള്ളൊരു ഭഗവത് ചൈതന്യമാണ് ദത്താത്രേയൻ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപത്തി.